ഇന്ന് രാവിലെ ഞാൻ ആദ്യം കേട്ട വാർത്ത ഇതാണ്.
പങ്കെടുക്കുന്ന എന്റെ നിയമസഭാ ജീവിതം എന്ന വിഷയത്തിൽ ശ്രീ എ വി സുധീറുമായി സംസാരിക്കുന്ന K L I D F dialogue വേദിയൊന്ന് ശങ്കരനാരായണ തമ്പി മെമ്പേഴ്സ് ലോഡ്ജിൽ ആരംഭിക്കുന്നു.
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാനടക്കമുള്ള സ്ത്രീകളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് വിക്ടിംസിനോട് കൂടെ ചേർന്ന് നിന്നിട്ടുള്ള സ്ത്രീകൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
പുസ്തകോത്സവത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആസ്വാദകരെയും വേദി ഒന്നിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിധികളായാലും തുടർ നടപടികളായാലും വലിയ നിരാശയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്.
ഇതേ തുടർന്ന് പുസ്തകോത്സവത്തിന്റെ ഭാഗമായി വിവിധ ഓൺലൈൻ മത്സരങ്ങളിൽ വിജയികളായുള്ള വിജയികൾക്കുള്ള പുരസ്കാര സമർപ്പണം നടക്കുന്നു.
സോ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് മുൻപോട്ട് ഒരു ഇടം ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളിലൂടെ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളിലൂടെ ഞാനടക്കമുള്ള സ്ത്രീകൾ കടന്നുപോയിട്ടുണ്ട്.
ഓൺലൈൻ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച വിജയികൾ വേദിയൊന്ന് മെമ്പേഴ്സ് ലോഡ്ജിൽ എത്തിച്ചേരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
വിക്ടിംസിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്നവരെ ആക്രമിക്കുന്ന ഒരു വലിയ കാഴ്ച എന്റെ കേസിൽ തന്നെ സൈബർ സ്പേസിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹം ഒരു ഒരു എന്താണ് സീരിയൽ റേപ്പിസ്റ്റ് ആണ് എന്ന് നമുക്ക് വീണ്ടും വ്യക്തമാവുകയാണ്. അതിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. സോ എന്താണ് ആ സ്ത്രീകൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നീതിയായിട്ടാണ്, അല്ല ആദ്യത്തെ നീതിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ഈ പലപ്പോഴും കണ്ടിട്ടുള്ളത് സ്ത്രീകളടക്കം ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വന്ന ശേഷവും അദ്ദേഹത്തിനൊപ്പം ചിത്രങ്ങൾ എടുക്കുകയും അതിനെ വെച്ചുകൊണ്ട് വീണ്ടും ആ മുന്നോട്ട് വന്നവരെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളാണ്. അതിലൊക്കെ എന്താ പറയുക?
സ്ത്രീകളെ വിക്ടിംസിനെ കൂടെ നിൽക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഇരയ്ക്ക് എതിരായിട്ട് നിൽക്കുക, വേട്ടക്കാരനെ ചേർത്ത് നിർത്തിയിട്ട് റീൽസ് ചെയ്യുക, അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കുക, നോക്കൂ ഇയാളുടെ തോളിൽ കൈയിട്ടിട്ട് നിൽക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല, ഇയാൾ അത്രയൊരു പ്രശ്നക്കാരനല്ല എന്നുള്ള രീതിയിൽ സ്ത്രീകൾ തന്നെ മുൻപോട്ട് വന്നിട്ടുള്ള കാഴ്ച ശരിക്കും വളരെ സങ്കടം തന്നിട്ടുള്ളതാണ്. സ്ത്രീകളാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ആദ്യം കൂടെ ചേർന്ന് നിൽക്കേണ്ടത്. സോ ഈ ഒരു സംഭവം, ഇന്നത്തെ ഈ അറസ്റ്റ് അവർക്കും കൂടെ ഒരു എന്താ തെളിച്ചവും വെളിച്ചവും അവരുടെ ജീവിതത്തിൽ അവരുടെ കാഴ്ചകൾക്ക് അവരുടെ ആശയങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തത കൊടുക്കാനും ഏത് രീതിയിലാണ് സ്ത്രീകൾക്കൊരു പ്രശ്നം വരുമ്പം സ്ത്രീകളെ കൂടെ ചേർന്ന് നിൽക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു മാറ്റം സൃഷ്ടിക്കാനും സഹായിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് ആശംസിക്കാനുള്ളത് അത്തരം മനുഷ്യരോട്. കാരണം ഇവിടെ നീതിയുണ്ട്, നിയമമുണ്ട്, അതൊക്കെ വളരെ വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് തന്നെ ഇരകളോട് എന്താണ് അവർക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് സർക്കാരും കൂടെ മുൻപോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ അറസ്റ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇന്ന് വെളിവായിട്ടുള്ള ഈ ഒരു കേസ് മൂന്നാമത്തേതാണെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. വിത്ത് എവിഡൻസ് ആണ് എല്ലാ കാര്യങ്ങളും മുൻപോട്ട് പോയിട്ടുള്ളത്. പക്ഷെ മീഡിയയ്ക്ക് പോലും അതിനെക്കുറിച്ചൊരു തുമ്പും കിട്ടിയിരുന്നില്ല. നമ്മൾ ഈ അറസ്റ്റിന് ശേഷമാണ് ഈ വിഷയങ്ങൾ അറിയുന്നത്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് സർക്കാർ അത്ര കർക്കശമായിട്ട് തന്നെ അയാളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ ഇരയ്ക്കൊപ്പം അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്നുള്ള ഒരു ആശയത്തെ മുൻനിർത്തിയിട്ട് നിയമ സംവിധാന സംവിധാനങ്ങൾ മുൻപോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോഴും എം എൽ എ സ്ഥാനത്ത് തുടരുകയാണ് രാഹുൽ. പക്ഷേ.
അല്ല, അത് അയാൾക്ക് മാന്യതയില്ലാത്തത് കൊണ്ടാണ്. അയാളെ അയാളെ പാർട്ടി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അയാള് ഇക്കാലം അത്രയും കൊണ്ടുപോയിട്ടുള്ള പ്രത്യയ ശാസ്ത്രത്തില് അയാള് ഒരു ശതമാനമെങ്കിലും അയാൾ ജെനുവിനിറ്റി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അയാൾ എത്രയും പെട്ടെന്ന് ആ സ്ഥാനമൊഴിഞ്ഞ് ഈ ജനത്തോട് മാപ്പ് പറയേണ്ടതാണ്.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.